Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കളക്ഷൻസ് ആട്ടോ. കുറച്ച് അസോർട്ടഡ് മെറ്റീരിയൽസ് ആ കാണാൻ പോകുന്നത്. ഭയങ്കര രസമുള്ള കളക്ഷൻസ് ആട്ടോ. ആ, പല ടൈപ്പ് മെറ്റീരിയൽസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമല്ലേ? അപ്പൊ ഇതാണ് നമ്മളുടെ ഫസ്റ്റ് പാറ്റേൺ വന്നിട്ട് സിക്സ് ഡബിൾ നയൻ ആട്ടോ റേറ്റ്. നല്ല രസമുള്ള ഒരു ലാവണ്ടർ കളർ ഷെയ്ഡാണ്. അതിന് നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് സാൻഡോൺ ബോട്ടം ആട്ടോ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ്. ഭയങ്കര രസമുള്ള ഫാബ്രിക്കാ വരിക. ഇതാണ് നെറ്റിന്റെ ഷോളാണ്. അതിന്റെ ഷോളായിട്ട് കൊടുത്തിരിക്കുക. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പാറ്റേൺ കണ്ടാലോ? ഷെയ്ഡാട്ടോ. ഗ്രീനില് വ്യത്യസ്തമായിട്ടുള്ള രീതികളിൽ എംബ്രോയിഡറി വർക്കാ കൊടുത്തിരിക്കുക. നല്ലൊരു പിസ്താ ഗ്രീൻ ഷെയ്ഡാട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് റേറ്റ്. നല്ല ക്വാളിറ്റി ഉള്ള സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ട്. നല്ല ക്വാളിറ്റി ഉള്ള സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസ്. ഇപ്പൊ ഞാൻ ഇട്ടിരിക്കുന്നതാണെങ്കിൽ പോലും ആ, നമ്മുടെ ബാട്ടിക് പ്രിന്റ് മെറ്റീരിയൽ ആണ്. എത്ര നാൾ ഉപയോഗിച്ചെന്നറിയാവോ? ഇതുവരെ ഇതിന് ഒരു ഇഷ്യൂവും വന്നിട്ടില്ല. അത്രയും ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ് നമ്മൾ നിങ്ങൾക്ക് സെയിൽ നടത്തുക. ഇത് കണ്ടോ, ഇങ്ങനെ സ്ക്വയർ ഷേപ്പിലാണ് മിഷൻ എംബ്രോയിഡറി വർക്ക് പോകുന്നത്. തേർഡ് പാറ്റേൺ കാണാം. സിൽക്ക് വന്നിട്ട് നല്ല രസമുള്ളൊരു സ്കൈ ബ്ലൂ പോലത്തെ ഷെയ്ഡാട്ടോ വരുന്നേ. നല്ല രസമുള്ള ഫാബ്രിക്കും ആ വന്നിരിക്കുക. എല്ലാം തന്നെ നല്ല ക്വാളിറ്റി ഉള്ള സെമി സിൽക്കാണ്. ഇതിന് റേറ്റ് കൂടിയ സെമി സിൽക്കാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ മെറ്റീരിയൽ വന്നിട്ട്. ഇതാണ് അതിന്റെ ഷോളിന്റെ പീസ്. ഭയങ്കര രസമുള്ള ത്രെഡ് വർക്ക് വരുന്ന രീതിക്കുള്ള ഷോളിന്റെ പീസാണ്. വെറും six double nine free shipping ആട്ടോ. നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് ബ്ലാക്ക് കളർ ആട്ടോ. ബ്ലാക്കിലും സെയിം രീതി തന്നെയാണ്. എല്ലാം തന്നെ നിങ്ങളുടെ ഫേവറേറ്റ്സ് ആയിട്ടുള്ള കളറുകൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുക. ഇത് കണ്ടോ, അടിപൊളിയായിട്ടുള്ള റൗണ്ട് നെക്ക് പാറ്റേൺ ആട്ടോ വന്നിരിക്കുക. സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് വന്നിരിക്കുക. നിങ്ങൾ നോക്കിയാൽ നല്ല ഭംഗിയാണ്. നല്ല ബ്ലാക്ക് കളറാ വന്നിരിക്കുക. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ബ്ലാക്കിൽ ഈ വർക്ക് വരുമ്പോൾ ഭയങ്കര രസമാണ് ഗൈസ്. ആ നെക്സ്റ്റ് കളർ കാണാം. സ്റ്റോക്ക് ആണ്. അപ്പൊ എന്തായാലും കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.